സിനിമകൾ കൊണ്ട് മലയാളികളെ വിസ്മയിപ്പിച്ച യുവതലമുറയെ ബിഗ് സ്ക്രീനിലേക്ക് കൊണ്ടുവന്ന സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പീഡനക്കേസ്. സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു യുവ നടിയാണ് പോലീസിൽ പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. യുവനടിയാണ് ആരോപണം ഉന്നയിച്ചത്. സംഭവം നെടുമ്പാശ്ശേരിയിൽ നടന്നതുകൊണ്ട് തന്നെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടി നൽകിയ പരാതി നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറി. നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് നടിയുടെ മൊഴി രേഖപ്പെടുത്തി. എന്നാൽ പരാതി വ്യക്തിവിരോധം മൂലമാണെന്ന് ഒമർ ലുലു പ്രതികരിച്ചു. നേരത്തെ പരാതിക്കാരിയായ നടിയുമായി സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തെറ്റിപ്പിരിഞ്ഞു. സൗഹൃദം തകർന്നതിലുള്ള വിരോധമാണ് പരാതിക്ക് പിന്നിലെന്നും സംവിധായകൻ വ്യക്തമാക്കി. ഈ പെൺകുട്ടിയുമായി ഒരുപാട് നാളായുള്ള സൗഹൃദമുണ്ട്. പല യാത്രയിലും ഒപ്പം വന്നിരുന്ന ആളായിരുന്നു. എന്നാൽ ഇടയ്ക്ക് സൗഹൃദത്തിൽ വിള്ളൽ സംഭവിച്ചു. ആറുമാസമായി ഞങ്ങൾ തമ്മിൽ ബന്ധമില്ല. തൊട്ടു മുൻപ് ചെയ്ത സിനിമയിലും ഈ പെൺകുട്ടി അഭിനയിച്ചിരുന്നു. ഇപ്പോൾ പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊരു പരാതിയുമായി പെൺകുട്ടി രംഗത്ത് വന്നത്. സിനിമയിൽ അവസരം നൽകാത്തതിലുള്ള ദേഷ്യമാകാം ഇങ്ങനെയൊരു പരാതിക്ക് കാരണം. ചിലപ്പോൾ പണം തട്ടിയെടുക്കാനുള്ള ബ്ലാക്ക്മെയിലിന്റെ ഭാഗം കൂടിയാണെന്ന് ആര് കണ്ടു, ഒമർ ലുലു പറഞ്ഞു. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് ഒമർ ലുലുവിനെതിരെ ആരോപണം ഉന്നയിച്ചത്. പരാതി പ്രകാരം കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തും സൗഹൃദം നടിച്ചുമായിരുന്നു പീഡനം. വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. ഒമർ ലുലുവിന്റെ സിനിമയിൽ പരാതിക്കാരി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് പരാതിയുമായി പെൺകുട്ടി വന്നിരിക്കുന്നത്. സിനിമയിൽ അവസരം നൽകാത്തതിലുള്ള ദേഷ്യമാകാനാണ് കാരണം. ചിലപ്പോൾ പണം തട്ടിയെടുക്കാനുള്ള ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗം കൂടിയാവാമെന്നും ഒമർ ലുലു പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത ഹാപ്പി വെഡിംഗ് ആണ് ഒമർ ലുലുവിന്റെ ആദ്യ മലയാള ചിത്രം. ബാഡ് ബോയ്സ് എന്നാണ് ഒമർ ലുലുവിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പേര്. ചങ്ക്സ്, ഒരു അഡാർ ലവ്, ധമാക്ക, നല്ല സമയം തുടങ്ങിയ ചിത്രങ്ങളും ഒമർ ലുലു സംവിധാനം ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ റഹ്മാനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഷീലു എബ്രഹാം, ആരാധ്യ എൻ എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. അബാ മൂവീസിലെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യു ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒമർ ലുലുവിന്റെ നല്ല സമയം എന്ന ചിത്രം വലിയ വിവാദമായിരുന്നു. ചിത്രം എം ഡി എം എ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതായി കാണിച്ച് കോഴിക്കോട് എക്സൈസ് കേസെടുത്തിരുന്നു. റിലീസ് ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ തിയേറ്ററുകളിൽ നിന്ന് സിനിമ പിൻവലിക്കപ്പെട്ടിരുന്നു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.